ഓടിച്ചാടിക്കളിക്കാനും പാർക്ക് തേടിയും ഇനി എങ്ങും പോകണ്ട. നമ്മുടെ രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മാടി വിളിക്കുകയാണ്. രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വർണ്ണക്കൂടാരത്തിന്റെയും അങ്കണ നവീകരണത്തിന്റെയും ഉദ്ഘാടനം നടന്നു. വർണ്ണക്കൂടാരത്തിന്റെയും അങ്കണ നവീകരണത്തിന്റെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ നിർവഹിച്ചു.
ഈ വർണ്ണക്കൂടാരവും അതിന്റെ മറ്റൊരു പതിപ്പാണ്. കുട്ടികളെ അറിവിന്റെ ലോകത്തേക്ക് എങ്ങനെയാണ് എത്തിക്കുക? അവരറിയാതെ അവരെ എത്തിക്കാൻ കഴിയുമോ? കളിയിലൂടെയും ചിരിയിലൂടെയും പഠനമെന്ന് പറയുന്ന ആ മാന്ത്രികമായിട്ടുള്ള വിദ്യയിലേക്ക് കുഞ്ഞുങ്ങളെ കടത്തിക്കൊണ്ടുപോകാനായിട്ടുള്ള നിരവധി ആളുകളുടെ തലപുകഞ്ഞുള്ള ആലോചനയുടെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള വർണ്ണക്കൂടാരങ്ങൾ ഉണ്ടാക്കപ്പെടുന്നത്.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി PTA president NR Subhash അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ പ്രിയ സ്വാഗതം ചെയ്തു. അകം കളിയിടത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KT കുഞ്ഞും പുറം കളിയിടത്തിന്റെ ഉദ്ഘാടനം രാജാക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് നിർവഹിച്ചു. ഇടുക്കി SSK DPC Shah Jahan പദ്ധതി വിശദീകരണം നടത്തി. രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ളവർ, അധ്യാപകർ, രക്ഷിതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ഓടിച്ചാടി കളിക്കാൻ ക്ലാസ് റൂമിൽ മാത്രമല്ല, ഇങ്ങ് പുറത്ത് ചാഞ്ചാടിയാടാൻ ഊഞ്ഞാൽ ഉൾപ്പെടെ കണ്ടപ്പോൾ ഒന്നും നോക്കിയില്ല. എല്ലാത്തിലും ഓടിക്കയറാനുള്ള തിടുക്കത്തിലായിരുന്നു കുഞ്ഞു കുരുന്നുകൾ. തുടർന്ന് നടന്ന PTA തിരഞ്ഞെടുപ്പിൽ PTA പ്രസിഡന്റായി KT കുഞ്ഞ്, വൈസ് പ്രസിഡന്റായി അജി കാട്ടുമന, SMC ചെയർമാനായി റോയി ഉൾപ്പെടെ 21 അംഗ ഭരണസമിതിയും തിരഞ്ഞെടുത്തു. സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.